പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം അനർഹമായി പണം കൈപ്പറ്റിയവർ പണം തിരികെ അടയ്ക്കേണ്ടി വരും. ഇത്തരത്തിൽ പണം കൈപ്പറ്റിയവരുടെ വിവരങ്ങൾ പുറത്തുവിട്ടപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർ പതിനഞ്ചായിരത്തി നൂറ്റി അറുപത്തി മൂന്ന് പേരാണ്. ഇവരെല്ലാം ആദായ നികുതി അടയ്ക്കുന്നവരാണ്. കൃഷി ഡയറക്ടർ അനർഹരായവരിൽ നിന്ന് പണം തിരിച്ചടപ്പിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കാണിച്ച് ജില്ലകളിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി പ്രത്യേക ബാങ്ക് അക്കൗണ്ടും കൃഷി വകുപ്പ് തുറന്നു. കേരളത്തിൽ പണം തിരിച്ചടയ്ക്കാനുള്ളവർ ഏറ്റവും കൂടുതലുള്ളത് തൃശൂർ ജില്ലയിലാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേരാണ് തൃശൂർ ജില്ലയിലുള്ളത്. പി എം കിസാൻ പദ്ധതി രണ്ട് ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള ഇടത്തരം ചെറുകിട കൃഷിക്കാർക്ക് മൂന്ന് ഗഡുക്കളായി മാസം ആറായിരം രൂപ നൽകുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് ആദ്യ വിഹിതം കൈമാറിയത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തെ മുൻകാല പ്രാബല്യത്തോടെയായിരുന്നു. ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ ആദായ നികുതി നൽകുന്നവർ അർഹരല്ല. ഇത് പാലിക്കാതെ പണം കൈപ്പറ്റിയവരാണ് ഇപ്പോൾ തിരിച്ചടയ്ക്കേണ്ടി വരുന്നത്.